Welcome back to my channel. It's me Ammukutty. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്, ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ 3 ബോട്ടിൽസിന്റെ. അത് യൂസ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാമെന്ന് ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് Review പറയാൻ ഞാൻ പറഞ്ഞു. അപ്പോൾ ഇത് ശരിക്കും യൂസ്ഫുൾ അല്ല. കാരണം ഞാനത് പറയാൻ കാരണം ഇത് കണ്ടോ, പിന്നെ സ്ക്രാച്ച് ആയത് കണ്ടോ, ഇതിനുണ്ട്. ഇനി ആകെ യൂസ് ഉള്ളത് ഈ ഒരു വലിയ ബോട്ടിലാണ്. പക്ഷേ ഇത് എത്രാമത്തെ ബോട്ടിലാണെന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ പുതിയൊരു ബോട്ടിലും കൂടെ വാങ്ങിച്ചു. ഇത് താഴെ വീണ് കഴിഞ്ഞാൽ പൊട്ടും. അങ്ങനെയാണ് ഈ ഫസ്റ്റ് തന്നെ വന്നത് ഈ ഒരു ചെറിയ സ്ക്രാച്ചാണ്. പിന്നെ ഒന്നും കൂടെ വീണു, അപ്പത്തേക്കും ഈ ഒരു വലിയ കാട്ട സ്ക്രാച്ച് വന്നു. പിന്നെ വീണ്ടും വീണു, ഈ സ്ക്രാച്ച് വന്നപ്പോഴത്തേക്കും ഈ സ്ക്രാച്ചിലും
ആദ്യം സ്കൂളിലേക്ക് കൊണ്ടുപോയത് ഏതായിരുന്നു? വലിയ ബോട്ടിൽ.
മീഡിയം.
ആ, മീഡിയം ലെവല് കൊണ്ടുപോയ സമയത്തൊക്കെ ഓക്കെ ആയിരുന്നു.
ഒക്കെ ആയിരുന്നു, നിറയുണ്ട്.
ഇതിന്റെ ഇവിടുത്തെ നോബ് പൊഴി അല്ലേ?
ആ.
ക്ലോസ് ചെയ്യാൻ പറ്റുന്നില്ല.
ഞാനാണെങ്കിൽ പിടിക്കാം. പക്ഷെ ഞാൻ വിചാരിച്ചു നല്ല യൂസ് ആയിരിക്കും എന്ന് വിചാരിച്ചു.